Hello guys, welcome back to Shittu's Family. Okay, ഒരാളിപ്പോൾ ഉറങ്ങി എണീച്ചാ. ഞാൻ വന്ന് നോക്കുമ്പോണ്ട് ഉറങ്ങി ഇങ്ങനെ എണീറ്റതാ കട്ടിലിൻ്റെ ഇങ്ങനെ സൈഡിൽ വന്ന് കുത്തിരിക്കുന്നു. എന്തേ താണേ? Good morning, <laughs> good morning പറ. ഓക്കെ മമ്മ പറ. ഇല്ലേ ഇല്ലേ? അങ്ങോട്ടൊക്കെ ഷിട്ടോ ഷിട്ടുമാ, എന്നാ കുറച്ചുകൂടി ഒങ്ങിച്ചാളി, കുറച്ചുകൂടി ആടെ ഒങ്ങിച്ചാളി, ഒങ്ങിച്ചാളി പാവ ഒങ്ങിച്ചാളി, കുറച്ചുകൂടി ഒങ്ങിച്ചാളി. മമ്മ അതിനുന്നെ കൊക്കൂല് പഞ്ഞേക്കത്തെ കുറച്ചുകൂടി വാവാവോ ഞാൻ ഒങ്ങിച്ചാളി. ഒങ്ങൂലേ? ഒങ്ങൂല? ഒങ്ങൂലേ? എന്നാ വാ എണീക്ക്, വാ എണീക്ക്. അല്ല അതെ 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 അതെ. അപ്പം മമ്മ യശിനെ മറിയനെ സ്കൂൾ പറഞ്ഞേക്കോളൂ. ഇനി ഇവിടെ കേട്ടോ. ഓക്കെ, വലിയ ഇഷ്ടപ്പെട്ടില്ല ഇരുത്തിച്ച്. ഷിട്ടുവിന് എന്തേലും നമ്മൾ പാത്രത്തിൽ കൊടുത്താൽ ശിട്ടു ആദ്യം നിലത്തേക്കിടും, എന്നിട്ട് നിലത്ത് നിന്ന് എടുത്ത് തിന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യം നിലത്തേക്ക് ഇട്ട് കൊടുത്താൽ പോരെ അല്ലേ? നമുക്ക് പല്ലേക്കണ്ടേ? പല്ലേക്ക് മുഖം കേക്കൊക്കെ മീണ്ടിന്നാൽ അടക്കിട്ടോ. ആദ്യം അമ്മ മറിയനെ പറഞ്ഞേച്ചിട്ട് നമുക്ക് പല്ലേക്കൊക്കെ ചെയ്യാട്ടോ. ഓക്കെ ഷിട്ട്, ഓക്കെ. മറിയൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിക്കണേ. ഇപ്പോൾ മറിയൻ ശിട്ടു കുറച്ച് നേരം കളിക്കും അല്ലേ? അല്ലേ? നിങ്ങളെന്തിനാ നേരത്തെ എണീച്ചേ? മറിയ സ്കൂൾ പോയി എണീച്ചാ പോരായിനോ? പോരായിനോ ഷിട്ടുപ്പൊന്നെ? നമ്മൾ മറിയക്ക് ചായ എടുക്കാം കേട്ടോ. ഷിട്ടു, അമ്മ മറിയൻ്റെ മുടി വാന്ന് നോക്കട്ടെ. അതോണങ്ങി പപ്പൻ്റെ അടുത്ത് കുത്തിരിക്കട്ടോ. ഓക്കെ, മറിയ സ്കൂൾ പോകാൻ നേരായി. ഇപ്പോൾ മറിയൻ്റെ മുടി വാർന്നു കൊടുക്കാം നമുക്ക്. ഷിട്ടുമാ ഞാൻ ഇച്ചിത്തോ. അപ്പോൾ മറിയ സ്കൂളിൽ പോവാണ് അല്ലേ ഷിട്ടുമാ? മറിയ സ്കൂളിൽ പോവാണ്. ആ അതാ വിളിക്കുന്നത് ഇതേന്ന്. ഷിട്ടോ, മറിയ പോവുക. പപ്പ മോളെ കൊണ്ടുപോകില്ലേ സ്കൂള്? ഞാൻ പോയിക്ക്, നേരല്ല. ഇനി വന്നിട്ട് എനിക്ക് നേരല്ല.
ദേ, മറിയ പോക. ടാറ്റാ. മറിയ പോയി. മറിയ പോയല്ലോ. ഇനി എന്താക്കൂ? ഏ, ഞമ്മക്ക് പല്ല് തേച്ച് ചായ കുടിച്ചണം, ഡയപ്പർ മാറ്റണം, ഒക്കെ പണിയുണ്ട്. വാ ഐഷു, എണീക്ക് സ്കൂൾ പോകാന്. ദീദി എണീക്ക് പരി. നീ സ്കൂളിൽ പോണോ പരി, സ്കൂളിൽ പോണോ പരി. ദീദി എണീ. ചിട്ടുപോനെ ഇതാക്കുന്ന ഐഷുവിനെ ഉണർത്തുകയാണ് സ്കൂളിൽ പോകാൻ. ഐഷു എണീക്കുന്നില്ല. ചിട്ടേ, ഷിട്ടു, ദിദി എണീ പറ, എണീക്കാൻ പറ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഐഷുവിന് മദ്രസില്ല, സ്കൂളേ ഉള്ളൂ. ഓ, ഉണർത്താൻ പറഞ്ഞിട്ട് ഇങ്ങേട്ടാ പോണേ. ഷിട്ടോ, ദിദിനെ ഉണർത്ത് എണീക്കാൻ പറ. എണീച്ചി പറ. ഓള് പോയി. ദീദി, ദീദി വാ പറ. ആ, ഉണർത്തുന്നുണ്ട്, ഉണർത്തുന്നുണ്ട്. ഐഷോ, ഇങ്ങോട്ടെണി, ഇങ്ങോട്ടെണി, നേരല്ല. വേണി ഐഷോ.
ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആവാൻ വേണ്ടി ഇപ്പം എന്താക്കാനാ? തിന്നുക, കെടുക്കുക, ഉറങ്ങുക, തിന്നുക, കെടുക്കുക, ഉറങ്ങുക, ഇതല്ലേ ഞങ്ങൾക്ക് പണിയുള്ളൂ. എന്താ വിളി? എനിക്ക് ചിലപ്പോൾ സ്കൂളിൽ പോകണം. എന്നെ വെച്ച് ആ ഒന്നുമില്ല, ഒന്നുമില്ല, എന്നെ ഒന്നും പറയില്ല. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ സ്കൂളിൽ പോകട്ടോ. ആ വേണ്ട ഇതേതാ.
ഇനി ഷിട്ടുപോനെ ഫുഡ് കഴിക്കട്ടെ. ഷിട്ടൂന് സ്പെഷ്യൽ ഫുഡൊന്നും ആക്കല്ല. നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന എന്താ വെച്ചാൽ അങ്ങനത്തെ കുറച്ചൊക്കെ കൊടുക്കും ഇപ്പോൾ. പിന്നെ ഇടയ്ക്കൊക്കെ എന്തേലും സ്പെഷ്യലൊക്കെ ആക്കി കൊടുക്കും. പക്ഷെ ഓൾക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ ഒന്നും. നമ്മൾ ഡെയിലി കഴിക്കുന്നതൊക്കെ തന്നെ ഓൾക്കും ഇഷ്ടം. കാക്കയുടെ പൊന്നേ കാക്ക. പക്ഷെ കഴിക്കാൻ കുറച്ച് പ്രയാസം. അറിയാണ്ട് ഇതാണ് അവസ്ഥ. തുറക്കൂല. ഷിട്ടോ, മം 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 തിന്നാലി. മം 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 തിന്ന്. തിന്നാൻ ഭയങ്കര മടിയാ കഴി. മെലിഞ്ഞു പോയണ്ടില്ലേ എല്ലാം കൂടി തിന്നാൻ കഴിയായിട്ട്. ഷിട്ടുമോനെ, ഇതൊക്കെയാണ് ഓളെ കളിസാധനങ്ങൾ. വേറെ എന്ത് ടോയ് ഉണ്ടെങ്കിലും ഓക്ക് ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടം. സ്പൂണ്, പാത്രങ്ങൾ, ഇങ്ങനത്തെ കളിക്കുന്ന ഓരോരോ ഐറ്റംസ്. ഫുഡൊക്കെ കഴിച്ചങ്ങനെ ഷിട്ടുവിൻ്റെ ഡ്രസ്സെല്ലാം കോളായി. ഇനി നമ്മൾ കുളിക്കാ കുളിക്കാ. ഐഷു പോയി, മറിയ പോയി, പപ്പ പോയി. ഇനി ഞാൻ ശിട്ടു മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കുളിച്ചിട്ട് വാ വാ പോകും അല്ലേ ഷിട്ടേ? നടക്ക് നടക്ക്, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി. ഓക്കെ, ഇപ്പം ശിട്ടു കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിക്കുന്നത്. ഇനി ഡ്രസ്സൊക്കെ മാറ്റണം. ഇങ്ങോട്ടൊക്കെ ഷിട്ടുവാ, ഷീട്ടോ ഡ്രസ്സ് മാറ്റണ്ടേ? ഓക്കേ. സുന്ദരി മോളായിച്ചിന്നല്ല ഒരാളെ. ഡ്രസ്സൊക്കെ മാറ്റിയെടുത്ത് സുന്ദരി മോളായിച്ചിന്നല്ലോ. ഇനി വാ പൊങ്ങ. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ശിട്ടു പോകാൻ ഉറങ്ങിപ്പോയി. ഇനി നമുക്ക് ഉറങ്ങി എണീച്ചിട്ട് കാണാം. ശിട്ടു വെറും അരമണിക്കൂർ മാത്രമേ ഉറങ്ങിയുള്ളൂ ഗൈസ്. വേഗം എണീച്ചാൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? കളി തുടങ്ങി. ഇതാ ഇതൊക്കെയാണ് ഓളെ കളി സാധനങ്ങൾ. വേറെ എന്തുണ്ടായാലും നമുക്ക് കളിക്കേണ്ട ഈ പാത്രങ്ങളൊക്കെ ആയിട്ട്. ഇങ്ങോട്ട് നോക്ക് മോളെ, ഇങ്ങോട്ട് നോക്ക്. മമ്മം തിന്നാ. ഇനി ഞാൻ ഷിട്ടുവിന് ഫുഡ് കൊടുക്കട്ടെ. ഫുഡൊന്നും കഴിച്ചില്ല ഗൈസ്. പക്ഷേ ഇതാ ഇവിടെയൊക്കെ നാശാക്കി ഇട്ടിക്കണം. ഷിട്ടോ ഷീട്ടോ, ഇതൊക്കെ ക്ലീനാക്ക്. ഇങ്ങോട്ടോക്ക്, ഇതൊക്കെ ക്ലീനാക്ക്. ഇതൊക്കെ എന്താക്കി വെച്ചാങ്ങി? ഏ മുഖത്തേക്ക് നോക്ക്. എടി വിളിച്ചിട്ട് മൈൻഡ് വെക്കാണ്ടുണ്ടല്ലോ. ആ ഒറ്റ ചിരിക്കല്ലേ ചിരിക്കല്ലേ? ആ ഒറ്റ. ഒറ്റ.